C P I Methala west local സമ്മേളനവും പ്രകടനവും നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന C P I Methala West local സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. കുന്നംകുളം സെന്ററിൽ ചേർന്ന പൊതുസമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
വിപ്പ് കൊടുത്തിട്ട് പോലും അന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സായി എന്താണ് കടന്നു വന്നില്ല എന്നുള്ളതാണ്. അപ്പോ രാജ്യത്തെ ബാധിക്കുന്ന ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം ബില്ലുകൾ നിയമ ഈ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ, അത് ചർച്ചയ്ക്കെടുക്കുമ്പോൾ, അത് വോട്ടിനിടുമ്പോൾ ഒക്കെ തന്നെ ബി ജെ പിയുടെ ബി ടീമായി ആര് പ്രവർത്തിക്കും? കോൺഗ്രസ് പ്രവർത്തിക്കും. ബി ജെ പിയുടെ ബി ടീമാണ് കോൺഗ്രസ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോ കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. നമ്മൾ നിരന്തരം പറയുന്നു, ചങ്ങാത്ത മുതലാളിത്തമാണ് ഇന്ത്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ഇന്ത്യയിൽ ഭരണം നടത്തുന്നത് എന്ന്. എന്താണ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എങ്ങനെയാണ് ഒരു ഭരണകൂടം ഭരിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. ഇന്ത്യയില് കർഷക തൊഴിലാളികൾ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന മൂന്ന് കരിനിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കി. ആ പാർലമെന്റിൽ അത്തരമൊരു നിയമം പാസാക്കിയപ്പോൾ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസക്കാലം നീണ്ടുനിന്ന സമരം നടത്താൻ ഇവിടത്തെ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടേതടക്കമുള്ള കർഷക സംഘടനകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമല്ലേ ഉണ്ടായിട്ടുള്ളത്? എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഈ നയത്തിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഇതാണ് രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്നതിൽ, സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കുന്നതിലൊക്കെ ഇവർ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ആദ്യ താണിക്കല്ല് എവിടെയാണ് അടർന്നു വീണത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്.
ജില്ലാ കൗൺസിൽ അംഗം V R Sunilkumar M L A, ജില്ലാ കൗൺസിൽ അംഗം പി പി സുഭാഷ്, സംഘാടക സമിതി chairman K M Saleem, A M Sayuj, K M Ratheesh എന്നിവർ സംസാരിച്ചു.